തീരെ ഡയലോഗ് വേണം.
ഓ ചേച്ചി, ദേ പിന്നെയും തുടങ്ങി. എന്താണ് ചെയ്യുന്നത്?
ഇത് അന്ന് നമ്മൾ വെച്ചില്ലേ ചേമ്പ്, അതെല്ലാം ഇതാ എല്ലാം വാടി വെയിലത്ത്. അപ്പൊ നമുക്ക് ഇതിന്റെ തോട്ടില് എന്തെങ്കിലും ഉണ്ടോന്നെല്ലാം നോക്കാലോ.
ആ.
ഉണ്ടാ, നമുക്ക് നോക്കാം ഇതിന്റെ ചോട്ടില്. അപ്പൊ കിളച്ച് നോക്കട്ടെ.
ആഹാ.
ഇതിന്റെ ഇതെല്ലാം വെട്ടിക്കളയണം. എന്നാലും ഇത് എന്ത് നല്ല വലിപ്പത്തിൽ വന്നതായിരുന്നല്ലേ.
ആ, ഇതിപ്പോ വാടിപ്പോയത് എങ്ങനെയാ?
അത് വെയിലാകുമ്പോഴത്തേന് വാടുമല്ലോ. വാ, ഇനി ഒന്ന് കിളച്ച് നോക്ക്. ജോഷേട്ടനെ കൊണ്ട് കിളപ്പിക്കാം, എനിക്ക് കിളക്കാൻ കഴിയില്ല.
ഇനിയിപ്പോ എടുക്കല്ലേ?
ഞാൻ എടുത്ത്.
ഇനി എടുക്കല്ലേ?
എന്നാലും വീഡിയോ നല്ല ഇങ്ങനെ ഇങ്ങനെ ഇത് എത്രയാ കരിയിലല്ലേ ഇത് കണ്ട. അതിലൊക്കെ ആ സാധനം എന്നാ ഒച്ച ഒച്ചുണ്ട്.
ആഫ്രിക്കൻ.
ആഫ്രിക്കൻ ഒച്ച.
എടെ?
അത് ആഫ്രിക്കൻ ഒച്ച അങ്ങോട്ട് ഞാൻ കളഞ്ഞു.
അതെ, ഞാൻ കണ്ടില്ല.
ആഫ്രിക്കൻ ഒച്ച ഇവിടെ ഇഷ്ടം പോലെ ഉള്ളതല്ല. ഇത് അന്നത്തെ ഒരു തടയാ.
ഓ, ഒന്നും പറയണ്ട.
പക്ഷെ ഇതിൻ്റെ അകത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത് നമുക്ക് അടുത്ത വർഷം നടാം.
ഇത് നടാനുള്ളത്.
ഇത് നടാം.
ഇല്ല, ഉണ്ട്.
ഇല്ലില്ല, അത് പിടിച്ചു. ആ, ഇവിടെ പൊട്ടിക്കല്ല കേട്ടാ, പൊട്ടിപ്പോവാ, അങ്ങനെ പൊട്ടിക്കല്ലേ.
മാറി മാറി അങ്ങോട്ട്.
അത് പിന്നെ എടുക്കാം എല്ലാം കൂടി. ഇതിങ്ങനെ ഇങ്ങനെ മാന്തുന്നത്. എന്നാലും ശരിക്കും നമ്മൾ നട്ടിട്ട് നമ്മളെടുക്കുമ്പോ ഒരു പ്രത്യേക ഒരു രസം തന്നെയാ. അതെങ്ങനെയായാലും ഞാനിപ്പോ ആടെ ഓരോ പച്ചക്കറികളെല്ലാം നടുമ്പോ അടുത്തുള്ളവർക്കെല്ലാം ഓരോന്ന് കറി
ഉം.
നീ അവിടുന്ന് ഇങ്ങോട്ട് മാറി.
വെക്കാൻ കൊടുക്കും. എന്നിട്ട് അത് കൊടുക്കുമ്പോ ഒരു പ്രത്യേക ഒരു ഇത്. എനിക്കുള്ളതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ, നിങ്ങൾ വരാനിട്ടില്ല.
ഉം, എനിക്കുള്ളത് അവിടെ വെച്ചത് ചീഞ്ഞു.
അതെ.
ഉം.
ചീയൊന്നുമില്ല, പിന്നെയും പിന്നെയും ഉണ്ടാകുന്നുണ്ട്. അയ്യോ അയ്യോ, ഇത് പൊട്ടിപ്പോയി കേട്ടാ.
ദൈവം. ആ.
ഇതുണ്ടാ ഇത്. അയ്യോ.
ആഹാ, അടിപൊളി.
എന്നാലും അല്ലേ എടുക്കുമ്പോ ഒരു പ്രത്യേക ഒരു ഇതാണ്. ഇത് രണ്ടെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് പരിപ്പിട്ട് വെക്കാനും തേങ്ങ ഇങ്ങനെ മെഴുക്ക് വരട്ടിയാക്കാനോ പുഴുങ്ങാനില്ലെങ്കിലും അങ്ങനെ കുറേ ദിവസം അമ്മയെല്ലാം അങ്ങനെയാ വെക്കും.
ആ താളെ ഇങ്ങോട്ട് എടുത്ത് നോക്ക്.
ഇതെല്ലാം അങ്ങനെ എടുക്കട്ടെ.
വഴിക്കോട്ടിടാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കേറ്റി.
ചേട്ടൻ നല്ല രസായിട്ട് കളിക്കുന്നുണ്ടല്ലേ?
അടിപൊളിയായിട്ട് കിടക്കുന്നുണ്ട്.
ഉം.
ഇത് ഭയങ്കര നേരത്തെ കൃഷിക്കാരനല്ലേ?
ഓ.
ഇപ്പോഴല്ലേ കൃഷിയൊന്നും ഇല്ലാതെ ഓഫീസ് പണിയൊക്കെയാ.
നടുവെല്ലാം ചെയ്യും, പക്ഷെ ഓരോ
ഉം, നമ്മളൊക്കെ ഒന്ന് രണ്ട് തവണ കളച്ച ഡിം തീറും.
അതെ നിന്റെ കത്തിയോടിയ വെച്ചാടി.
ഉം. ഇല്ല, നമ്മളൊക്കെ അല്ല, ഞാൻ ഞാൻ മാത്രം.
ഞാൻ
മടിയാ.
പക്ഷെ അന്ന് ഫുൾ നട്ടോളാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ നമുക്ക് അന്റെ ഒരു ഇതില് കുറച്ച് മാറ്റി വെച്ചതല്ലേ അല്ലേ?
ഉം. ഓഹോ.
ടൻ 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 ടൻ.
ആ ചേമ്പിന് പിരിക്ക.
മണ്ണ് കളഞ്ഞിട്ട് അങ്ങനെ എടുത്ത് കാണിക്കും ശരിയായിക്കോ.
ഇത് നോക്കിയ, ഇതാ ഇത് കണ്ടോ, ഇത് കണ്ടാ?
എടാ,
ഇതാ.
എന്തുണ്ട്?
പഴയ കൂട്ടുകാർ
നമുക്കിവിടെ കളിക്കണ്ടേ? കളിക്കണ്ടേ ഇവിടെ?
ആ അത് ശരി.
നമുക്ക് അടിപൊളിയാക്കാം.
കളിക്കാനൊരാളെ കാണണ്ടേ?
ഞാൻ വരും കേട്ടാ. നമുക്ക് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കളിക്കാം.
എന്നുണ്ട് സ്കൂളിൽ ഇരുന്ന് വരുന്ന വഴിയാ.
അടിപൊളിയായിട്ട്.
ഇത് വൃത്തിയാക്കാൻ പോണോ?
ഇത് ഇവിടുന്ന് ചേമ്പില്ലടാ, അത് കിളക്കവാ. ഇതല്ലേ ഇത്
ആന്റി ഇവിടെ കളിക്കാൻ വരുമോ?
ഉണ്ടാവുമായിരിക്കല്ലേ?
നട്ടു വെച്ചത് പിന്നെ ഇല്ല.
ചേച്ചി സന്തോഷം നോക്കി.
എന്നാലും നമ്മൾ നട്ടിട്ട് അത് ഉണ്ടാക്കുമ്പോ ഒരു പ്രത്യേക ഒരു ഇതല്ലേ ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയല്ലല്ലേ നമ്മള് ഇത്ര നാള് നിന്നത്. ഞാൻ കളച്ചു കഴിഞ്ഞാൽ എല്ലാം പൊട്ടിപ്പോവും. അത്
കഴിഞ്ഞ തവണ പക്ഷെ നന്നായിട്ട് കിട്ടിയായിരുന്നു. എന്താ മറ്റേ കാച്ചില്.
എന്ത് കാച്ചില്. ആ ഒരു പുഴുക്കിന് നീ അന്ന് പുഴുങ്ങിയായിരുന്നോ? എങ്ങനെയുണ്ടായിരുന്നു?
എനിക്കിഷ്ടപ്പെട്ടു.
അതല്ലേ
ഞാൻ ചമ്മന്തി കൂട്ടി.
അതല്ലേ. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും കിഴങ്ങില്ലെന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. നോക്കട്ടെ.
അയ്യോ
ആ ഉണ്ടടേ. ഇത് ഇടുന്ന ഇങ്ങനെ മാന്തി അതിന്റെ ഉള്ളിലെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇത് അങ്ങനെ.
മാറ മാറ മാറ.
അയ്യോ എന്നാലും ഉണ്ട് കേട്ടാ. അതിശയം. അയ്യോ നമ്മുടെ ചേമ്പ് വിളവെടുപ്പ്. അയ്യോ അയ്യോ മേലെ ചെത്തി നമ്മളെ ചേമ്പ് വിളവെടുപ്പ്.
മോളെ എന്നുണ്ട് സ്കൂളിൽ പോയിട്ട്
നോക്കട്ടെ ഒരു കറിക്ക് കിട്ടുമെന്ന്.
കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കാം. ഞാനുണ്ടാവും, കാരണം ഞങ്ങൾക്ക് എക്സാം ഒക്കെ കഴിയും.
മാർച്ച് കഴിഞ്ഞിട്ട്
ഏപ്രിൽ മെയ് ഫുള്ള് ലീവാണ് ഞങ്ങൾക്ക് 2
അന്നേരം നീ അങ്ങോട്ട് പോവില്ലേ?
നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുകയല്ലേ?
എങ്ങോട്ട്? തുറവൂര് പോരും.
കുട്ടി
ഇല്ലല്ലോ, അത് സാറ്റർഡേ സൺഡേസ് ഉള്ളൂ.
തുറവൂർ.
ആ അച്ഛന്
അങ്കിളിന് ജോലിയുണ്ട്.
നിങ്ങൾ തുറവൂര് വരുന്നുണ്ട് നമ്മളെ.
പോണ്ടല്ലേ?
പക്ഷെ ഞാൻ അടുത്ത വർഷം മാറും.
എന്റെ തുറവ് എടാ നമ്മള് വരണം. നിങ്ങളെല്ലാം പോയിന്നെ?
അടുത്ത വർഷം
മാറോടാ.
എടി നിങ്ങൾ പോയായിരുന്നോ? പഴയതായടാ.
ഏലിന് വന്ന ആന്റി
ചോറ് കൊണ്ടിട്ട് ഇങ്ങോട്ട് പോകും.
മാങ്ങ ഉണ്ടാകുമ്പോ വരണോട്ടാ.
എടാ എടാ കമന്റ് പറയടാ, അതാ വന്നിരിക്കുന്നു.
അയ്യോ ഇത് കണ്ടടാ. അയ്യോ ഇങ്ങനെ ചേമ്പ് നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ കിളക്കുന്ന കാണുന്നേ?
ചേമ്പെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാ അറിഞ്ഞൂടാ.
അത് പറ, ഉള്ളത് പറ.
അപ്പോഴാണ് കിളക്കുന്നതാണ്.
ഉള്ളത് പറ.
ഞാൻ ചെയ്യുമ്പോ കഴിച്ചിട്ടുണ്ട്. എന്റെ നാട്ടിൽ ഇഷ്ടം പോലെ.
അല്ല ഇങ്ങനെ കിളക്കുന്ന കണ്ടിട്ടുണ്ടാ?
ഞാൻ കിളച്ചെടുത്തിട്ടുണ്ട്.
അതെയാ?
കടയിൽ നിന്ന് മേടിച്ചിട്ടല്ലേ?
ഓ എന്നാ പറഞ്ഞു.
ഓ ഇപ്പൊ വലിയ പുള്ളിയാണ്.
അല്ല, നാട്ടിലുണ്ട്.
പച്ചക്കറി കട.
നാട്ടില് കൊറേ ഉണ്ട്.
ആ
അതല്ലേ അതല്ലേ
ഞാൻ ആദ്യമായിട്ടാണ് കിളച്ചെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാ കണ്ടിട്ട്
നീ കഴിച്ചിട്ടുണ്ടോടാ?
കഴിച്ചിട്ടുണ്ടാ?
കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടുണ്ട്.
ഇല്ല.
അതല്ലേ നല്ല ടേസ്റ്റ്.
ചമ്മന്തി
നല്ല രസാ.
കാന്താരി മുളകും കൂട്ടി ഒരു തീറ്റ തിന്നണം. അടിപൊളി. നമുക്ക് അങ്ങനെ തിന്നാം.
ഓ
എല്ലാവർക്കും
ഞാൻ പൊന്നോ.
എന്തായാലും മൂന്നെണ്ണുണ്ട്. എടി
ഇതിന്റെ ഉള്ളിൽ എഡിറ്റ് ചെയ്തിട്ടാണ് അവരിടുള്ളൂ.
അവരെടുക്കുന്നേ.
എന്തുവാണ്?
അത് ഇതായല്ലോ.
ഞാനും വെക്കുന്നു.
അതിന് അവിടെ ഞങ്ങളുടെ വീട്ടിൽ ചക്ക ഉണ്ടായിരുന്നു.
എന്നിട്ടോ?
എന്നിട്ട് രണ്ടെണ്ണം ഉണ്ടായി.
കൊറേ ഉണ്ടായിരുന്നു.
കൊറേ വീട്ടിലൊക്കെ കൊടുത്തു. പക്ഷെ ആകെ രണ്ട് വീട്ടിൽ കൊടുക്കാൻ തികഞ്ഞുള്ളൂ.
ഒന്ന് വീഡിയോ പിടിക്കണ്ടേ?
അടിപൊളി അടിപൊളി ചക്കയാണ്.
ഞങ്ങക്ക് തിന്നാൻ കിട്ടിയില്ലെങ്കിൽ ഒരു വീഡിയോ.
അമ്മ പേര് അതുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ പുതിയ വീട്ടില്.
തിന്നാൻ കിട്ടിയില്ലെങ്കിലും കൊണ്ട് വീട്.
ആന്റി വന്നില്ലല്ലോ പുതിയ വീട്ടിലേക്ക്.
എടാ, വരാൻ വേണ്ടി എന്നതാ നടുവേനെ. നമ്മള് വരുന്നുണ്ട്. അമ്മേനെ കണ്ടിനെ വരും എന്തായാലും.
ആന്റി, അടുത്ത ചക്ക ഉണ്ടാവുമ്പോ ആന്റിയുടെ അടുത്തും ചക്ക
അതാ.
എനിക്ക് പകുതി തരണം.
ഇനിയുണ്ടാ?
നിനക്ക് തന്നല്ലേടാ, അവൻ കേട്ടിട്ടിരിക്ക.
ഇനിയുണ്ടാ?
ഇനി ഉണ്ടാവുന്നുണ്ട്.
അതെയാ, അന്നേരം
നല്ല ടേസ്റ്റ്
ഉണ്ടാവുമ്പോ ഞാൻ കൊണ്ടുതരാം.
വീഡിയോ പിടിക്കണം.
വിയറ്റ്നാമിൽ ഉണ്ടോന്നാ?
ഇതുപോലെ നമ്മക്ക്
വിയറ്റ്നാം ചക്കയല്ലേ ഇത്?
എന്റെ വീടിന്റെ പുറകിലുണ്ടായ ചക്ക.
അതാണ് എന്റെ വിയറ്റ്നാം.
അതെ, ഇനിയിപ്പൊ അങ്ങോട്ട് വരുന്നേ.
അല്ല, ചക്കേന്റെ എന്നാ വേണ്ടെന്ന് പറഞ്ഞ.
അവിടെ എല്ലാം മാങ്ങയുണ്ടാ നിന്റെ ഇഷ്ടം പോലെ കേട്ടാ.
ഞാൻ
നമുക്ക് ഉപ്പും കൂട്ടി തിന്നാ മക്കളുണ്ട്.
ആ വരട്ടെ, ഇന്നരട്ടെ.
നിന്നൊന്നും വരണ്ട. ആയി പൂത്ത് കുഞ്ഞു കുഞ്ഞാന്നേ ഉള്ളൂ. 3 മാസം.
ഇന്ന് വരാം.
ആകുന്നതേ ഉള്ളൂ മോനെ.
എനിക്കിപ്പോ വരാന്ന് ഭാഗ്യം.
വരുവാ, പോവാം. സ്കൂട്ടറിൽ രണ്ടുപേരും.
എടാ, 3 മാസം ആവുമ്പോഴത്തേക്ക് നിറയാവും. ഇഷ്ടം പോലെ മുരിങ്ങപ്പൂവും മുരിങ്ങക്കായും. ഇന്ന് വലിയൊരു കമ്പ് പൊട്ടി വീണു. ആവശ്യം അമ്മ വന്നാ
അമ്മ ഇല്ലില്ല, അമ്മ രാത്രി.
വല്യമ്മയുണ്ട്.
അമ്മേനല്ലേ നല്ല പരിചയം. വല്യമ്മേനെ അങ്ങനെ പരിചയമില്ല.
ആ
അതിന്റെ ചളി കിടക്കുന്നത്. പക്ഷെ അവിടെയുള്ള
സ്ഥലം ഇത് ഇവിടെ ഇങ്ങനെ ശരിയാക്കാനാ.
എന്ത് വൃത്തിയുള്ള സ്ഥലമായിരുന്നല്ലേ?
ആ, നിങ്ങള് പൊളിച്ചിരുന്ന സ്ഥലല്ലേ?
ഇനി നമുക്ക് ആക്കി എടുക്കണം കേട്ടോ.
പക്ഷെ അതിന്റെ